കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാനിന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ നടന്ന അരുംകൊലകളെക്കുറിച്ച് സാറിന്റെ പ്രവചനങ്ങൾ എത്ര സത്യമാണ് എന്ന് നൂറുകണക്കിന് ആൾക്കാരാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. അപ്പോൾ ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരുന്നത് കാരണം എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, യാത്രയുടെ ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടെങ്കിലും ഞാൻ ഈ നിങ്ങളുടെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഈ വെഞ്ഞാറമ്മൂട് നടന്ന കൊലപാതകത്തിനെ സംബന്ധിച്ചോളം അയ്യോ സഹിക്കാൻ പറ്റുന്ന ഇതിനേക്കാളും അപ്പുറത്താണ്. ഞാനിതിലും ഭീകരമായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ദീർഘവീക്ഷണമുള്ള എനിക്ക് പ്രയാസങ്ങളാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറാം തീയതി ഞാൻ നടത്തിയ പ്രവചനങ്ങൾ നാൾക്ക് നാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വന്യജീവികൾ ഇന്നും പലർക്കും ആ പ്രവചനങ്ങൾ എഴുതി വെച്ച് അവരത് ചെയ്യുന്നുണ്ട്. മനുഷ്യൻ ക്രൂരനാവും, വളരെ മൃഗങ്ങളെക്കാളും മോശമാവും. സെപ്റ്റംബർ വരെ വളരെയധികം ശ്രദ്ധിക്കണം. മനുഷ്യന്റെ ചിന്താശേഷി വ്യത്യാസത്തിലേക്ക് വരും. ഒരു നിമിഷം, ഒരു ദുർബല നിമിഷത്തിൽ മനുഷ്യൻ എന്തും ചെയ്യും. അങ്ങനെ ഒരു ഇതിലേക്കാണ് വരുന്നത്. ദയവ് ചെയ്ത് അങ്ങനെയുള്ളവർ സമീപനം പാലിക്കണം. ചന്ദ്രനുമായിട്ട് ബന്ധമുള്ള നക്ഷത്രങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് സമയമില്ലാതിരുന്നിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത് അതുകൊണ്ടാണ്. ഇതുപോലെ ഇനി എന്തെല്ലാം നമ്മൾ കാണേണ്ടിയിരിക്കുന്നു എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് പ്രയാസം തോന്നുന്നത്. ശംഭോ മഹാദേവ, പടച്ചോനെ, ഈശോയെ, ഈ ലോകത്ത് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നടക്കാതിരിക്കട്ടെ. ഒരു ചെറുപ്രായത്തിലുള്ള യുവാവ് സ്വന്തം അമ്മയെയും അമ്മുമ്മയെയും ഒക്കെ ഇത്രയും ക്രൂരമായി പൈശാചികമായിട്ട് ഒരു സ്വന്തം സഹോദരനെ വളരെ സ്നേഹത്തോടെ നോക്കിയ ഒരു കൊച്ചുകുട്ടിയെ അതായത് തലയിൽ ചുറ്റിക കൊണ്ട് അടിച്ച് വികൃതമാക്കി കളഞ്ഞു. ഇത്ര ഒരു ക്രൂരത എങ്ങനെ ആ വ്യക്തിയെ കൊണ്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് ചന്ദ്രൻ മനസ്സിനെ സൂചിപ്പിക്കുന്നു. മാനസികമായിട്ട് ഒരു അതിർവരമ്പ് ലംഘിച്ചു കഴിഞ്ഞാൽ ഈ സെപ്റ്റംബർ വരെ മനുഷ്യർ അവരുടെ സമീപനം പാലിക്കണം. എല്ലാവർക്കും എത്ര എത്ര വാഹനാപകടങ്ങൾ, എത്ര മൃഗങ്ങൾ, സർവത്ര കാട്ടുമൃഗങ്ങളും നാട്ടിലിറങ്ങി ഇത്രത്തോളം ആന എത്രത്തോളം പേരെ കൊല്ലുന്നു. രണ്ട് മാസത്തിനിടയിൽ പതിനഞ്ച് പേരെ കൊന്നിരിക്കുന്നു. ഇതെല്ലാം മനോനിലയിലുണ്ടാവുന്ന വൈകല്യമാണ്. ചന്ദ്രനിലെ പ്രയാസം വന്നാൽ മനോനിലയിൽ വൈകല്യം വരും. ആ അമാവാസി ദിവസം നിങ്ങളത് നോക്കിയാൽ മതി, നിങ്ങൾക്കത് അറിയാൻ പറ്റും. അമാവാസി ദിവസം ഭ്രാന്തുള്ളവർക്ക് അസുഖം കൂടും. അതാണ് ഈ അമാവാസിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കണം, എല്ലാവരും സമീപനം പാലിക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം ദീർഘശ്വാസം എടുക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണം. വെള്ളം ഇഷ്ടം പോലെ കുടിക്കണം. ഇത് നമ്മളുടെ ശാന്തത വരുത്തിയെടുക്കണം. നിങ്ങൾ രണ്ട് പ്രാവശ്യം ചിന്തിക്കണം. സെപ്റ്റംബർ വരെ മനുഷ്യരുടെ മനോനിലയിൽ വൈകല്യങ്ങൾ സംഭവിക്കാം. ഇതെല്ലാം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവേണ്ടത് വളരെ അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. Again and again I am telling to you, എല്ലാ പേരും ഒന്ന് ശ്രദ്ധിക്കണം. ആരും ആരെയും പ്രകോപിപ്പിക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. എനിക്കാണെങ്കിൽ ഒത്തിരി തിരക്കാണ്, സമയം വളരെ കുറവാണ്. ജനം ദിവസം പ്രതി ആൾക്കാരിങ്ങനെ കൂടിക്കൂടി വരികയാണ്. എവിടെ നോക്കിയാലും കലിയുഗ ജ്യോതിഷന്റെ പ്രവചനങ്ങളാണ് ഇന്ന് ലോകം കാണുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും ഷാർപ്പായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു ജ്യോതിഷൻ, ജ്യോതിഷി എന്ന് പറയാം, കലിയുഗ ജ്യോതിഷൻ ഇത്ര നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നുള്ളതിൽ നമ്മൾ അപമാനി അഭിമാനിക്കുന്നു എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം അഭിമാനമാണ്. സാറിനെ പോലുള്ള ഒരാൾ തിരുവനന്തപുരത്ത് ഉണ്ട്. സാറ് എല്ലായിടവും വരുന്നുണ്ട്. ബാംഗ്ലൂരിലും ചെന്നൈയിലും ബോംബെയിലും ദുബായിലും തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, ഇനി പല സ്ഥലങ്ങളിലും ഞാൻ നിങ്ങളെ വന്ന് കാണും. അപ്പോൾ അത്രത്തോളം തിരക്ക് വർദ്ധിക്കുകയാണ്. അതായത് കലിയുഗ ജ്യോതിഷൻ എന്തോ പറയുന്നു, അത് ലോകം കാണുന്നു. അപ്പം എനിക്ക് സമയക്കുറവാണ്. സമയക്കുറവ് കാരണം ഞാൻ വീഡിയോ ഇടണമെന്ന് ഒരുപാട് പേര് അഭ്യർത്ഥിച്ചു. തീർച്ചയായും യാത്രയുടെ ഭാഗമായിട്ടൊക്കെയാണ്. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ സമർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് നിങ്ങളെല്ലാ പേരും സമീപനം പാലിക്കണം. അത് പോരാത്തതുകൊണ്ട് ദേഷ്യമോ കാര്യമൊക്കെ വരികയാണെങ്കിൽ ദീർഘശ്വാസം, മൂന്ന് പ്രാവശ്യം ദീർഘശ്വാസം എടുക്കുക. ആരും ആരെയും പ്രകോപിപ്പിക്കാതെ ഇരിക്കുക. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. മനോനിലയിൽ പെട്ടെന്ന് ഒരുപാട് വൈകല്യങ്ങൾ വരാം. ഈ സെപ്റ്റംബർ വരെ ദയവ് ചെയ്ത് സെപ്റ്റംബർ വരെ നിങ്ങൾ എല്ലാ പേരും ഒന്ന് ശാന്തരായി തന്നെ മുന്നോട്ട് പോകണം. അത് ജീവജാല സർവ്വജീവജാലങ്ങളും, അതാണ് ചന്ദ്രൻ സർവ്വജീവജാലങ്ങളെയും സ്വാധീനിക്കും. അപ്പം ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെ ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.